കായംകുളം പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ശ്രീ നാഗരാജ നാഗേഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ചടങ്ങ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ശ്രീനാരായണ നാഗേക്ഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിനോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ചടങ്ങ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ ഭഗവാന്റെയും രുക്മിണി ദേവിയുടെയും വിവാഹമാണ് നമ്മൾ രുക്മിണി സ്വയംവരം എന്ന കഥാഭാഗത്തിലൂടെ ആചരിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ വിവാഹത്തിൽ പങ്കെടുക്കുന്ന രീതിയിലൊരു ഭൗതികമായിരിക്കുന്ന വിവാഹമല്ല. ഭാഗവതം നമുക്ക് ആചാര്യന്മാർ അനുശാസിക്കുന്നത്. നാം ഓരോരുത്തരുമാകുന്ന നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ചൈതന്യ ജീവനാണ്, അതിന്റെ പ്രതീകമാണ് രുക്മിണി. ആ ജീവാത്മാവ് രുക്മിയാദികളായിരിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നും രക്ഷ നേടി, അല്ലെങ്കിൽ അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് പലവിധ വിഷയങ്ങളിലേക്ക്, ലൗകിക വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകുന്നിടത്തുനിന്നും ബലമുള്ള ജീവൻ ഏറ്റവും ശക്തനായിരിക്കുന്ന വൃദ്ധബ്രാഹ്മണനെ ആശ്രയിക്കുന്നു. ഗുരുവിന്റെ പ്രതീകമാണ് വൃദ്ധബ്രാഹ്മണൻ. ജീവൻ ഗുരുവിനെ ആശ്രയിച്ച് ഇന്ദ്രിയങ്ങളെ ജയിച്ചുകൊണ്ട് പരമാത്മ ചൈതന്യത്തോട് ചേരുന്ന ജീവാത്മാ പരമാത്മ സംയോഗമാണ് രുക്മിണി സ്വയംവരത്തിന്റെ ആത്മതത്വം. നാം ഓരോരുത്തരുമാകുന്ന രുക്മിണിമാര് ഭൗതികമായിരിക്കുന്ന ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും ഗുരുവിന്റെ അനുഗ്രഹത്തോടുകൂടി, ഗുരുത്വത്തോടുകൂടി ഈശ്വരനിലേക്ക് ചേരുന്നു എന്ന് ബോധിക്കണം. അങ്ങനെയുള്ള ജീവാത്മാ പരമാത്മ സംയോഗത്തെയാണ് രുക്മിണി സ്വയംവരമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അതില് ഭക്തി ആദരപൂർവ്വം എല്ലാവരും വായിക്കുറവേ നാമജപത്തോടുകൂടി ആ വരികൾ ആചാര്യന്മാർ പാരായണം ചെയ്യുമ്പോൾ ഭക്തി നിർഭരമായിട്ട് അതിൽ പങ്കെടുക്കണം. ഭൗതികമായ രീതിയിൽ നമ്മുടെ ജീവിതത്തില് നമ്മളൊന്നും ഇപ്പോൾ ഉടനെ അങ്ങ് ആത്മീയതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്നവരല്ല. നിത്യജീവിതത്തിലെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട് നമുക്കല്ലേ. കുടുംബത്തിലെ പലവിധത്തിലുള്ള ദുരിതങ്ങള്, ദുഃഖങ്ങള്, സാമ്പത്തികമായിരിക്കുന്ന ബാധ്യതകള്, രോഗദുരിതാവസ്ഥകള്, പരസ്പര അനൈക്യങ്ങള്, കുടുംബത്തിലെ സംഘർഷങ്ങള്, പലവിധത്തിലുള്ള വിഷയങ്ങൾ കൊണ്ട് ദുഃഖിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പൊ അത്തരത്തിലുള്ള ഭൗതിക വിഷയങ്ങളൊക്കെ തീരുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് വിവാഹ തടസ്സം അനുഭവിക്കുന്ന യുവതി യുവാക്കളുടെ പേരിലും നാളിലും പൂർവാചാര്യന്മാരൊക്കെ ഗുരുനാഥന്മാരുടെ നിർദ്ദേശങ്ങൾ സങ്കല്പിച്ച് നമ്മൾ സ്വയംവര മന്ത്ര പുഷ്പാഞ്ജലി, പുടവ പൂജ എന്നിവ ആചരിക്കാവുന്നതാണ്. പലവിധത്തിലുള്ള ഭൗതിക വിഷയങ്ങൾ കൊണ്ട് വിവാഹം താമസിക്കുന്ന യുവതി മക്കളുടെ പേരിൽ നാളിലും സ്വയംവര മന്ത്ര പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ കുടുംബസ്ഥരായിരിക്കുന്ന ഗൃഹസ്ഥനായി ഭാര്യ ഭർത്തൃക്കന്മാരായിട്ട് ജീവിതം നയിക്കുന്ന എല്ലാ പേരും ദമ്പതിമാരും രണ്ടുപേരുടെയും പേര് ചേർത്തുകൊണ്ട് ഐകമത്യ സൂക്ത പുഷ്പാഞ്ജലി, നമ്മുടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആബാലവൃദ്ധം പേര് ജനങ്ങളുടെയും പേരില് ലക്ഷ്മി നാരായണ അർച്ചന ഇവ നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നാണയപ്പുറ സമർപ്പണം, മറ്റു നടപടികൾ, അർച്ചനകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ
കിഴക്കടത്ത് ക്ഷേത്രത്തിൽ നിന്നും രുക്മിണിയെയും തോഴിമാരെയും താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നു.
ക്ഷേത്രതന്ത്രി വെട്ടിക്കോട് മേപ്പള്ളിയില്ലം പരമേശ്വരര് വിനായകൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി കുറുങ്ങപ്പള്ളി പുത്തൻമഠം എസ് ശ്രീഹരി, യജ്ഞാചാര്യൻ ചേപ്പാട് ഹരിശങ്കർ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാരകാപുരി നന്നായി ശോഭിപ്പിച്ചലങ്കരിച്ച് ആരൂഢബോധത്തോട് ദ്വാരകാവാസിജന മേദരിവെച്ചുകൊണ്ട് കേവലം കൃഷ്ണൻ തന്റെ കല്യാണ നല്ലലോചനായ മാധവൻ വൈദർഭിയെ നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ച്. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 ഇതുപോലെ വേണ്ടുന്ന കർമ്മമെല്ലാം ആദരവോട് ചെയ്ത് ജഗൽപതിയായ നാരായണൻ നിന്റെ നേടി കഴിച്ചിരുന്ന പോലെ മുന്നതേ പറയേണ്ടു മാധവൻ മായാമയൻ എങ്ങനെയെന്നാൽ അവരെല്ലാം അങ്ങനെ തന്നെ ബ്രഹ്മചര്യാശ്രമത്തെ കൈവിട്ടു പരബ്രഹ്മം സിദ്ധിഗ്രഹസാശ്രമം. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 ധ്യായായ മാരിജാതസ്യ മാരിയാതസ്യ സിംഹാസനോപര്യാസീനമൃതശ്യാമമായ ദാസമലങ്കൃതം ചന്ദ്രാവിരചതുർബാഹും ശ്രീവത്സാംഗവക്ഷസം.
യജ്ഞം 28-ന് സമാപിക്കും. CD NET News, Kayamkulam.